പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ട്രെയിനിന്റെ വീല് കണ്ട ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഗൈസ് കാണുന്നത്. ഇവിടെ ഏറ്റവും പണിയണത്. വെളുപ്പിന് 5 മണിയായപ്പോൾ എഴുന്നേറ്റാണ്. അത് കാരണം ബിനീഷക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ കഴിഞ്ഞ ദിവസം ബിനീഷയുടെ കൈക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമന്റ് അയച്ച്, ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ച്.
സ്വാഗതം.
അപ്പൊ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ.
അതെ
പിന്നെ കുറേ പേര് അതിലിപ്പോ ഒരുപാട് പേരിൽ ഒന്ന് രണ്ട് പേര് മോശമായിട്ടുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ ഗൈസ്. അതിൽ ഒന്ന് രണ്ട് കമന്റുകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും നമ്മൾ വലിയ കാര്യമാക്കുന്നില്ല കേട്ടോ.
അതെ
അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയെങ്കിലും പോകാനായിരിക്കും. അപ്പൊ ബിനീഷൊക്കെ ഒരു ആഗ്രഹം.
അതെ.
എന്താണ് ആഗ്രഹം?
ഒന്ന് ട്രെയിനിലൊന്ന് കറങ്ങണമെന്ന്, ഒന്ന് ട്രെയിനിലൊന്ന് കറങ്ങണമെന്ന്.
ആ ബിനി
എപ്പോഴും കാറിലും ബൈക്കിലൊക്കെ ആയിട്ടൊക്കെയല്ലേ എവിടെയെങ്കിലൊക്കെ പോണത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഈ പ്രാവശ്യം പോകുമ്പോ ഒന്ന് ട്രെയിനിൽ പോകാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇന്ന് ഞങ്ങൾ ട്രെയിനിന് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കണേ, ചാലക്കുടി അല്ലേ.
ആ ബിനീഷ കൈ എങ്ങനെ കാണിച്ചേ?
കൈ കഴിയുമ്പോ ഓക്കെയാണ്, നീരും കാര്യങ്ങളും പറ്റി.
ഓക്കെ ആയി വരുന്നു എന്നാൽ.
പക്ഷെ എനിക്ക് ഈ ഭാഗത്തായിട്ട് വേദനയുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വേദനയുണ്ട്. അത് തൊടുമ്പോ മാത്രം കേട്ടോ. അങ്ങനെ വേദനയും കാര്യങ്ങളും
അപ്പൊ അതേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഗൈസ് നിൽക്കുന്നത് കണ്ടില്ലേ, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പൊ അതേ ബിനീഷ ഓക്കെ വരുന്നു.
ഇവിടെ ഇരിപ്പുണ്ട്.
ചോദിച്ചവരോട് എല്ലാവരോടും ബിനീഷ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണേട്ടാ ഗൈസ്.
അതെ, എല്ലാവരോടും ഇപ്പൊ എന്താ പറയാ, എല്ലാവരോടും പ്രാർത്ഥിച്ചവരോടും എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ആദ്യം തന്നെ
അപ്പൊ ട്രെയിനിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയണം ബിനീഷ.
ട്രെയിനില് നമ്മൾ കുറെ കുറെ നാളായല്ലോ നമ്മൾ എന്നാ കയറിയത്, ബാംഗ്ലൂർ പോയപ്പോഴാ അല്ലേ?
ആ ഞാൻ കുറെ നാളായി. ആ ബാംഗ്ലൂർ പോയപ്പോഴാണ് ബിനീഷ ട്രെയിനിൽ.
ബാംഗ്ലൂർ പോയപ്പോഴാണ് ട്രെയിനിൽ കയറിയത്. ഇല്ലില്ല, നമ്മ കാറെടുക്കാൻ പോയപ്പോ കയറിയത്. ചെറിയ സാധാരണ നോർമൽ ട്രെയിൻ അല്ലേ?
ആ ശരിയുണ്ട് ഗൈസ്, ഞങ്ങൾ കാർ എടുക്കാൻ പോയപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഇവിടെ നിന്ന്, അതായത് ചാലക്കുടിയിൽ നിന്ന്, ആലുവല്ല
ആലുവയില്, അയ്യോ ആലുവയില, തൃശ്ശൂര്. അതായത് ഒരു സ്റ്റോപ്പുള്ളു അല്ലേ?
തൃശ്ശൂരിലേക്ക്. അതെ. അപ്പൊ ബിനീഷ കയ്യിലൊക്കെ മാറിയത് കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണം.
അതെ,
ഇനി ട്രെയിൻ വന്നം നമുക്കിപ്പോ 6:18-നാണ് കേട്ടാ ട്രെയിൻ.
6:18 ലേറ്റ് ആണ്.
ലേറ്റാണ് ട്രെയിൻ എന്തായാലും. അപ്പൊ ഒന്ന് ട്രെയിനിൽ കയറി എങ്ങനെയായിരിക്കും ഇവിടെ നിന്ന് എന്തിനു വേണ്ടി ഞങ്ങൾ പോകുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ വഴിയെ പറയാം.
അതെ, വഴിയേ പറയാം.
ചിലപ്പോ ഈ ഒരു പോക്ക് നല്ലൊരു തുടക്കത്തിലും ആകാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് പോണ പോക്കിൽ പറയട്ടെ. ഇനിയിപ്പോ ഈ ഭാഗത്ത് എവിടെ ഇരിക്കാനാണ് ഞങ്ങളോട് പറഞ്ഞത്. സത്യത്തിൽ ട്രെയിൻ യാത്ര ചെയ്യാത്ത കാരണം ഞങ്ങൾക്ക് വലിയ പിടുത്തമൊന്നുമല്ല.
എവിടേക്കാണ് എന്തൊക്കെയാണെന്നൊന്നും മനസ്സിലാവണില്ല അല്ലേ കണ്ടിട്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഒരു ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞു, "ദേ ഇവിടെ ഇരുന്നാ മതി" എന്ന് പറയാം. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ ഇരുന്നു. അപ്പൊ ദേ നമ്മുടെ ട്രെയിൻ താന്ന് വരുന്നുണ്ട്.
നമ്മുടെ ട്രെയിൻ ദേ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
എനിക്കും കൂടി ഒന്ന് വീഡിയോ എടുക്കണം കേട്ടോ.
അത് തന്നെ വിനീഷിനും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
എനിക്കും വീഡിയോ എടുക്കണം ട്രെയിൻ വന്നത്.
കറക്റ്റ് ടൈം ആയത് കാരണം പിന്നെ കുഴപ്പമില്ല.
കുഴപ്പം 6:36.
6:18 എത്തേണ്ട ട്രെയിൻ 6:36 ദേ വരുന്നുണ്ട് ഇതിനകത്ത്. ഇനി ഞങ്ങളുടെ സീറ്റൊക്കെ ഒന്ന് തപ്പി പിടിക്കണുണ്ട് ഇതിനകത്ത്. ഇതേ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലെ ട്രെയിൻ വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ ഗൈസ്. ഓ എന്ത് ട്രെയിനിൽ കയറി കംഫർട്ടായി. ബിനീഷ് അപ്പുറത്താണ്. ഇവിടെ ഉണ്ടായിരുന്നത് അവിടെ മാറ്റി നമ്മ അവിടെ അപ്പുറത്ത് ഇങ്ങോട്ടും ഇവിടെ വന്നിരുന്നുണ്ട്. അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റും. രണ്ടുപേരും രണ്ട് സീറ്റിലാണ്.
നമുക്ക് കുറച്ചു നേരം ഉറങ്ങാൻ പറ്റും. നല്ല ഉറക്കമൊക്കെ. ആൾക്കാരെ പോയി വന്നു പോയി കുറച്ചു നേരം കിടക്കാം. കോട്ടയം എത്തിയട്ടെ ഞങ്ങളപ്പോ കോട്ടയത്ത് ഇപ്പൊ വിനീഷിന് വിശപ്പ് തുടങ്ങി. ഒരു ഏത്തപ്പഴം ഒരു ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട് കേട്ടോ.
വെളുപ്പിനാവുമ്പോ
വെളുപ്പിന് 5 മണിയായപ്പോ എഴുന്നേറ്റാണ്. അത് കാരണം വിനീഷൊക്കെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ചായ വടയൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പൊ അതിനോട് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ ആരും ഒരാൾ വന്നിട്ട് അങ്ങോട്ട് ഒരൊറ്റ പോക്കണം മതി അല്ലേ? അതാണ് കിട്ടിയ ബിസ്ക്കറ്റും പഴവും വേഗം കൊടുത്തു. ബിനീഷ് കുറച്ച് ബാഗിൽ കരുതി വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഞങ്ങൾ ഇഡ്ഡലിയും വടയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ബിനീഷ് ഇവിടെ ഹാപ്പി ആയിട്ടുണ്ട്. എനിക്കിത് തുറന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ ഗൈസ്. ഇഡ്ഡലിയും വടയും അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷ. My God, 3 idli ഇവിടെ 50 രൂപ. കൊള്ളാം, നല്ല. 5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം തിരുവനന്തപുരം പേട്ട എത്തിയിട്ടാ. ഇനി തിരുവനന്തപുരത്തോട്ടുള്ള ഒരു സ്റ്റോപ്പും കൂടി.
ഇനി അടുത്ത സ്റ്റോപ്പിലാണ്.
അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇനി ഇറങ്ങുന്നത് നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോപ്പ്, അടുത്ത സ്റ്റേഷൻ.
അടുത്ത സ്റ്റേഷൻ. എല്ലാവരും ഇറങ്ങിപ്പോയിട്ടാ. എല്ലാവരും ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് ഭയങ്കര വെയിലായി തുടങ്ങിയിട്ട് കഴിച്ചു നോക്കി നല്ല വെയിലാണ്.
വാ.
ഇവിടെ ഞങ്ങളുടെ വീഡിയോ കാണുന്നൊരു കൊച്ചുണ്ടോട്ടെ.
നാളെ വന്ന്
നാളെ വന്ന് പോയിട്ടാ വീഡിയോ ഒക്കെ കാണുന്ന ഇവിടെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം എത്തിയിട്ടത്. ട്രെയിൻ നമ്മൾ ഇറങ്ങി നേരെ തിരുവനന്തപുരം എത്തി. ഇനി ബാക്ക് സൈഡാണ് നമുക്ക് പോകേണ്ടത്. ബിനീഷ് അത് പുറകെ വന്നിട്ടാ. ഒന്നും പറയണ്ട ഗൈസ്, 5 മണിക്കൂർ കറക്റ്റ് ഷാർപ്പ്. നമുക്ക് അവിടെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ലേറ്റ് ആയിക്കെങ്കിലും ഇവിടെ നമുക്ക്
ലേറ്റായി. ഇവിടെ 12:03-നെത്തി.
കറക്റ്റ് ടൈമിൽ നമുക്ക് ഇവിടെ എത്തിച്ചിട്ടാ. നമുക്ക് ഇനി ഇതിന്റെ പുറകിലോട്ട് പോകണം. രണ്ട് ബിനീഷ തിരുവനന്തപുരത്ത് വന്നിട്ട്
തിരുവനന്തപുരത്ത് നേരത്തെ വന്നിട്ടുള്ളതാണ്. പിന്നെ ട്രെയിനില് ആദ്യമായിട്ടാണ് വന്നേക്കണം അല്ലേ? തിരുവനന്തപുരത്ത് ട്രെയിനിൽ ആദ്യമായിട്ടാണ് വന്നേക്കണം. കുഴപ്പമില്ല, യാത്രയൊക്കെ സുഖമായിരുന്നു. കാരണം വെളുപ്പിനായതുകൊണ്ട് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ശരിയാട്ടാ, നമ്മൾ കാറിനാണെങ്കിൽ നമ്മൾ ഇപ്പോഴൊന്നും എത്തൂല. അതുപോലെ ഭയങ്കര ബ്ലോക്കും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ ശരിക്കും പറഞ്ഞാൽ കയറി കയറി പണച്ചിട്ടാ.
അതെ അണച്ചി, അതാണ് ഞാൻ ആദ്യം മിണ്ടാഞ്ഞത്.
ഇവിടെ ഒരു പ്ലാറ്റ്ഫോം.
ആ ആദ്യം നടക്കണ്ട.
തിരുവനന്തപുരം അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉണ്ട്. ഞാൻ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. നമുക്കിനി ഇവിടെ നിന്ന് പോകാനുള്ളത് വഴുതക്കാട് ആ ഭാഗമാണെന്നാണ് എൻ്റെ ഒരു ഊഹം.
ഒന്നാമത്തെ കാര്യം പോവാനുള്ള സ്ഥലം ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
കറക്റ്റായിട്ട് എനിക്കറിയാം, സത്യം അതാണ്.
ഇനി ഇവിടെ ചെന്ന് കഴിയുമ്പോ ഒന്നില്ലെങ്കിൽ വണ്ടി വിളിച്ചിട്ട് വേണം പോവാൻ. ചിലപ്പോ ലൊക്കേഷൻ ഇട്ട് തരും. അപ്പൊ അല്ലേ?
അതെ, ചേ പാഞ്ചൊക്കെ പറയുന്നുണ്ട് മോനെ.
അപ്പൊ അങ്ങനെ
ഇത് ഒരു കുപ്പി വെള്ളമുള്ളൂ, അത് തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
ഇപ്പൊ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം പോകാൻ. എന്തൊരു ട്രെയിനാ കിടക്കണം നോക്കി മനുഷ്യ, എത്ര എണ്ണമാണ് നോക്കി.
ടുക്കപ്പനുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു. ടുക്കപ്പന്
ടുക്കപ്പനുണ്ടായിരുന്നത് ശരിയാണ്, ടുക്കപ്പന് ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചില്ല.
ഫുഡ് കഴിക്കാന്ന്
ട്രെയിനിൽ വെച്ച് അധികം ഭക്ഷണം കഴിക്കുക കാര്യങ്ങളൊന്നും കഴിക്കാൻ നിന്നില്ല ഞങ്ങൾ. പിന്നെ ബിനീഷൊക്കെ ആണെങ്കിൽ
ട്രെയിനിൽ നിന്ന് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കുറിച്ച് കുറിച്ച് തിന്നേച്ചോണ്ട് വിശപ്പും അങ്ങനെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ആയപ്പോ കപ്പലണ്ടി വാങ്ങിച്ചായി.
അതെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഇത്തിരി കപ്പലിൻ്റെയൊക്കെ പഠിച്ചു.
ഞാൻ അധികം കഴിച്ചില്ല, ഗ്യാസ് കയറിയെന്നൊരു പേടി.
ഗ്യാസ് കയറിയെന്നുള്ള പേടി കൊണ്ട് ബിനീഷ് അധികം കഴിച്ചില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നടന്ന് പുറത്തോട്ട് ഇറങ്ങണം. അപ്പം ഞങ്ങൾക്ക് തെറ്റിയായിട്ട് ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതാണ് ബാക്ക് സൈഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
അതെ
അപ്പോൾ ഇവിടെ നിന്ന് ആ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ബ്രിഡ്ജ്, അതേ കൂടി വേണം ബാക്കിലോട്ട് ഇറങ്ങാനായിട്ട്. പവർ ഹൗസ് അങ്ങനെ ഏതാണ്ട്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ട്രെയിനിൻ്റെ വീല് കണ്ട ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഗൈസ് കണ്ടത്. ഇവിടെ ഏറ്റവും പണിയണത്. ബിനീഷ് എങ്ങനെയുണ്ട് ഇത്?
കൊള്ളാം. ഞാനും ആദ്യമായിട്ടാ കുറച്ചു നേരം ഞാൻ അവിടെ നിന്ന് നോക്കി നിങ്ങൾ.
ട്രെയിനിൻ്റെ ഒക്കെ നീളം കണ്ടോ? ഇവിടെ ഏറ്റവും പണിയണം. ട്രെയിൻ എന്തെങ്കിലും അറ്റകുറ്റപ്പണിയുണ്ട്. ഇവിടെ ഒരാളെ നിർത്തിയേക്കണണ്ടാ, ഇങ്ങോട്ട് കയറിയാൽ നിന്റെ തല അടിച്ച് പൊട്ടിക്കും എന്നാണ് അവർ പറയുന്നത്. അല്ലേ ബിനീഷ?
അതെ
ചുറ്റിയേക്കേട്ട് നിൽക്കണത് നോക്കിയേ. ഫസ്റ്റ് ടൈം ആട്ടാ കള്ളക്കാരൻ ട്രെയിനിൻ്റെ ഒക്കെ വീല് നോക്കിയ ഗൈസ്, എൻ്റെ പൊന്നോ.
അപാര വെയിലുമാണ്.
ആ നല്ല വെയിൽ വേണ്ട. അപ്പൊ നേരെ ഞങ്ങൾ പോകാൻ വേണ്ടി പോകണം. അപ്പൊ പോയിട്ട് ഞങ്ങൾ ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ പറയട്ടെ, എന്തിനാണെന്നുള്ളത്
അതെ. അപ്പതേ നമ്മള് കാര്യം എന്താന്നൊക്കെ, അയ്യോ കാര്യം കട്ടത് പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
അപ്പൊ നമ്മള് അങ്ങനെ അഭിലാഷിന്റെയൊക്കെ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലെത്തിയിട്ടുണ്ട്.
അഭിലാഷിനെ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ബാംഗ്ലൂർ വെച്ച് കണ്ടതാണ് എല്ലാവരും.
അപ്പൊ നമ്മള് വന്ന കാര്യങ്ങള്
കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ് അഭിലാഷിൻ്റെ വീട്ടിൽ. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വന്ന എല്ലാ കാര്യങ്ങൾക്കും അഭിലാഷിൻ്റെ വീട്ടിലായിട്ടാണ് വരാറ്. അപ്പം അഭിലാഷ് ഇപ്പം ഇവിടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയ വീട്ടിലോട്ടൊക്കെ മാറി സെറ്റായിട്ടിരിക്കണേ.
അതെ അതെ
അപ്പോൾ ആ വൈഫ് അകത്തുണ്ട്, ആള് കുളിക്കണുണ്ട്.
കുളിക്കണേണ്.
അപ്പോൾ അതൊക്കെ നമുക്ക് ആ വിശേഷങ്ങൾ പറയാം. അപ്പം ഞങ്ങൾ വന്നേക്കണ ഒരു കാര്യം നടക്കാനുണ്ട്. ഇപ്പം നടന്നു കഴിഞ്ഞിട്ട് നിങ്ങളോട് ഞങ്ങൾ പറയാം കാര്യം. ഇല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നില്ലെങ്കിലാ എന്ത് ബ്രോ
അതെ
കറക്റ്റാണ്.
അല്ലേ?
അതെ.
അതെ, എപ്പോഴും
അപ്പം അതുകൊണ്ട്
അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങക്ക് ചെയ്യാനുണ്ട്.
അങ്ങനെയാണല്ലോ നമ്മള്.
അപ്പൊ അതൊക്കെ ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ നിങ്ങളടുത്തോടൊക്കെ പറയാനും മതിയല്ലോ അല്ലേ?
അതെ,
അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഉണ്ട് ഇനി.
കുറച്ച് ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾക്ക് ഓടാനുണ്ട്. അപ്പം
ഒരു 4 വർഷത്തിന് മുമ്പ് ഉണ്ടായതിനെ പോലെ തിരിച്ചൊരു.
അതെ
ആ ഒരു അവസ്ഥയിലോട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കണത്. അപ്പം ചെറുതായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പാളിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റണം. അതിനാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നേക്കണത്.
അതെ.
അപ്പോൾ അതേ ഇവിടെ വരുമ്പോൾ പിന്നെ അഭിലാഷിൻ്റെ അടുത്താണല്ലോ വരുന്നത് ഞങ്ങൾ. അങ്ങനെ നമ്മൾ
അപ്പൊ ഇവിടെ ആവശ്യത്തിന് വന്നിട്ടേക്കും പിന്നെ വേറെ സ്റ്റേ ചെയ്യാനും കാര്യങ്ങളൊന്നും ഞങ്ങക്ക് വേണ്ട. ഇപ്പോൾ ഒരാൾ ഇവിടെ ഉണ്ട്, നമുക്ക് വീടുണ്ട് അല്ലേ?
അതെ.
അതെ, ആൾവേസ് welcome.
അപ്പൊ അതുകൊണ്ട് ഇവിടെ സ്റ്റേ ചെയ്യണം. അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് വഴിയെ നിങ്ങളെ ഞങ്ങൾ അറിയിക്കാം കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ എന്തായാലും ടാറ്റാ.